ആ കൊള്ളാല്ലടാ കൂരി, നല്ല മുട്ടക്കൂരിയാ. ഞാൻ മറ്റേ തേച്ചെടുക്കണ്ട, ഞാൻ മുള- നമുക്ക് മുളക് വറുത്ത് വെക്കാം.
അമ്മച്ചേ നല്ല മഞ്ഞക്കുരി ഇട്ടിട്ടുണ്ട്.
മഞ്ഞക്കൂരിയാ?
ആ.
കൂരി നീ തന്നെ വീട്ടിൽ തേച്ചെഴുതി തന്നെ.
ആ.
ചട്ടി പുറത്തിരിപ്പുണ്ട്, അതിലേക്ക് ഇട്. കൂരി വിളിച്ചാൽ ഭയങ്കര മണമായിരിക്കും. കത്രിയും കത്തി ഞാൻ തരാം. കൂരി വർഷത്ത് കൂട്ടണത് നല്ലതാണ്.
അമ്മച്ചിമാരൊക്കെ നമ്മളെ കൂരി കൊണ്ടുവന്ന് കൊടുക്കുമ്പോഴേ തേച്ച് കഴുകി കറി വെച്ച് തരുമ്പോൾ കഴിക്കാൻ നല്ല സുഖമാണ്. ഇത് നന്നാക്കാൻ ഭയങ്കര പാടാണ് ടീമേ, ഹെവി പണിയാണ്. അപ്പം അമ്മമാരെയൊക്കെ നമ്മൾ പൂവിട്ട് പൂജിക്കണം. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നന്നാക്കി കറിയാക്കി നമ്മുടെ മുന്നിൽ കൊണ്ടുവന്ന് നോക്കുമ്പോൾ. എന്തൊക്കെയായാലും ഇന്ന് കൂരി നന്നാക്കിയത് ഞാനാണ് ടീമേ. അപ്പൊ കൂരിയൊക്കെ നന്നാക്കി കൊടുത്തിട്ട് ഞാൻ ഒന്ന് എറണാകുളത്ത് പോയിട്ട് വന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ അമ്മച്ചിയെ കൂരി അടിപൊളിയായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്താ ചേട്ടാ മുളക് ഇട്ടേക്കണ?
മുളകും തേങ്ങ, ആ, സ്വല്പം തേങ്ങ.
തേങ്ങ അരച്ചിട്ടുണ്ട്. വേണ്ട, മുട്ടക്കൂരി വേണ്ട, നിറച്ച് കൂരിയാണ്. ഇതണ്ട കൂരി ഫ്രൈ ചെയ്തിട്ടുണ്ട്, അടിപൊളിയല്ലേ? അപ്പൊ ചോറും കൂട്ടി കഴിക്കാൻ വേണ്ടി പോണേട്ടാ. ഉച്ചക്ക് ഞാൻ കഴിച്ചിട്ടില്ല, ഇപ്പൊ നാല് മണി കഴിഞ്ഞ്.
ആ കഴിക്കാതെ പോയെന്ന് ഞാൻ പോയപ്പോഴും പറഞ്ഞില്ല, കഴിച്ചിട്ട് പോ.
ഇത് ചോറിട്ടിട്ടുണ്ട്.
അത് മതിയാ?
ആ, കുറച്ച് കഴിച്ചിട്ട് പിന്നെ എടുക്കാം നമുക്ക്. ഇതണ്ട കൂരി,
ഈ സൈഡിലിട്ട് വിട്ട്. ആ
ഒരു കൂരിയും കൂടി എടുക്കാം നമുക്ക്. ഇതണ്ട ചാറാണ് അമ്മച്ചിയുടെ ടേസ്റ്റ്, നല്ല പുളിയുള്ള ചാറാ. ഇതണ്ട
ഒരെണ്ണം കൂടെ എടുത്തിട്ട്
കഴിച്ചിട്ട് എടുക്കാം. പിന്നെ ഇതേ കൂരി ഫ്രൈ. കൂരി ഫ്രൈ അങ്ങനെ ആരും ചെയ്യാറില്ല, അമ്മച്ചി കുരുമുളക് ഇട്ടാ ഫ്രൈ ചെയ്യണം. ഇതൊന്ന് സൈഡിൽ ഒരു ഗമ്മക്കിരിക്കട്ടെ. ഇത് മുട്ട ഉണ്ട് കേട്ടോ കൂരിക്ക്. മുട്ടക്കൂരിയാന്ന് പറഞ്ഞില്ലേ, ഇതണ്ട മുട്ട കണ്ടോട്ടാ. ഇതുണ്ട്, ഇതാണ് കൂരിയുടെ മുട്ട. അപ്പം കൊതി കിട്ടാതിരിക്കാണ്ട് അമ്മച്ചി കൊടുക്കുക. ഉള്ള കഴിച്ചോ?
മതി, നിനക്കെല്ലാം മുട്ട ഇഷ്ടം.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
അത് മുട്ട, കൂരിയുടെ മുട്ട ഇങ്ങനെ വെച്ചിട്ട് എന്താ ചാറെല്ലാം കൂടെ വെച്ചിട്ട് ഈ വർഷത്തെ ഈ കൂരി വിടരുത്, മേടിച്ച് ശരിയാക്കി കഴിക്കണം.
കൊച്ചട്ട മുട്ടക്കുരി കൊള്ളു.
ഇതണ്ട കൂരി, കൂരിയുടെ ചെറിയൊരു കഷ്ണം കൂരി ഫ്രൈ. ഇതണ്ട പൊളി പൊളി അടിപൊളി.
കഴിച്ചോ, ചോറെല്ലാം കഴിക്കാനാട്ടാ.
ഒന്നും കൂടി ഞാൻ കൂരി കാണിച്ചിട്ട് ഇതണ്ട, ഇതാണ് കൂരി, ഇതാണ് കൂരി, മഞ്ഞക്കൂരി, മഞ്ഞക്കൂരി. ഇത് പറ അടുത്തൊരു
അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.